ഇത് പതുക്കെ കാലോട്ട് കൊടു. പതുക്കെ പതുക്കെ, ബലമൊന്നും പിടിക്കണ്ട, പതുക്കെ വണ്ടി പതുക്കെ പോയിക്കൊണ്ടിരിക്കുക. ഒരുപാട് ബലമൊന്നും പിടിക്കരുത്, പതുക്കെ.
ഓക്കെ.
ആ പോട്ടെ സാറേ, പതുക്കെ പതുക്കെ. വണ്ടി മൂവ് ചെയ്യുന്നില്ലേ?
ഉണ്ട്.
നോക്കി ഇപ്പം എങ്ങോട്ടാണ് വണ്ടി പോണേന്ന് നോക്കിക്കുക. ആ ഇനി അതിനെ ആ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്ത് കൊടുത്ത്. നിസ്സാര കാര്യമാണ്, നമ്മൾ വണ്ടി മേടിച്ച് വീട്ടിലിട്ടിട്ട് പിന്നെ നിസ്സാര കാര്യം സാറ് ടെൻഷനായി ടെൻഷനായി അല്ല?
തീർച്ചയായും തീർച്ചയായും.
ആ ഇപ്പം മാറിയില്ല, ആത്മാർത്ഥമായിട്ട് പറ.
തീർച്ചയായും മാറി.
ആ അത്രേ ഉള്ളൂ. ആ ബ്രേക്കിൽ കാല് തിരിക്കണ്ട, അത്രയും അങ്ങനെയല്ല സാറേ.
ഉം, ഉം, ഉം.
നമ്മൾ അങ്ങനൊരു വണ്ടി വരുമ്പോൾ ഉടനെ ലെഫ്റ്റ് സൈഡിലോട്ട് ഒതുക്കി കൊടുക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്.
തീർച്ചയായും
നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ സ്ഥലം ഉണ്ടാകുന്ന നോക്കുക.
തീർച്ചയായും.
സ്ഥലം ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിർത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഉം, ഉം.
ഇല്ലാത്ത സ്ഥലം നമ്മൾ ഒപ്പിച്ചു കൊടുത്താൽ എന്ത് സംഭവിക്കും?
നമ്മുടെ വണ്ടി വണ്ടി ഉം.
ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ തട്ടും. മനസ്സിലായ? ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു വണ്ടി മുന്നിൽ കണ്ടു തന്നെ ലെഫ്റ്റിലോട്ട് ഒതുക്കി കൊടുക്കരുത്.
ഇല്ല.
നമുക്ക് ഒതുക്കാനായിട്ട് സ്ഥലം ഉണ്ടാന്ന് നോക്കണം.
ഉം.
ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിർത്തി കൊടുക്കുകയേ ചെയ്യാവുള്ളൂ.
ഉം.
മനസ്സിലായ?
തീർച്ചയായും തീർച്ചയായും
ക്ലച്ച് ഫുള്ളി ഓട്ടിക്കുക സാറ്. സ്വല്പം റൈറ്റിലോട്ട് പിടിച്ച്. ആ മതി, നേരെ ആക്കിക്കുക. അത് ആ അലൈൻമെൻറ്റ് നേരെ ആക്കിക്കുക, വീലിൻ്റെ അലൈൻമെൻറ്റ്. ആ ബ്രേക്ക് ഔട്ട് നിർത്തിക്കുക പതുക്കെ. ബ്രേക്ക് ഔട്ടുന്ന പുറകെ ഇരിക്കുന്ന ആൾ അറിയരുത്, അറിയാത്ത രീതിയിലെ ബ്രേക്ക് ഔട്ട്.
തീർച്ചയായും തീർച്ചയായും.
ന്യൂട്രൽ, ബലം പിടിക്കാതെ ന്യൂട്രലാക്ക്.
ഓക്കെ.
ഫസ്റ്റ് ഗിയർ ഇട്ട സാറേ, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ, ഇങ്ങോട്ട് നീങ്ങി സെക്കൻഡ്, തേർഡ് ആക്കിക്കുക, ന്യൂട്രൽ.
സെക്കൻഡ്.
ബലം സാർ ഇപ്പോഴും എൻ്റെ കൈയും പിടിച്ച് ബലത്തിലാണ് പോണത്. സോറി പറയണ്ട സാർ, അത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വന്നാൽ മാത്രം മതി.
ഓക്കെ.
തേർഡ് ആക്കാൻ പറഞ്ഞാൽ തേർഡ് വേണ്ട, ഇപ്പോഴും ബലമാണ് പിടിക്കാൻ. കൈ തളർത്തിയിട് സാറ്.
ഓക്കെ.
വേണ്ട, ഇപ്പോഴും ശക്തിയാണ് സാറ് പോകാനായിട്ട് പോകണം. ഫോർത്ത് ആക്ക്, ന്യൂട്രൽ, ഫോർത്ത്, ന്യൂട്രലാക്കിക്കേ, ഫസ്റ്റ് ഇട്ട്.
ഫോർത്ത്.
ആ ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത സാറ്.
ഓക്കെ.
ക്ലച്ച് ചെയ്ത് പതുക്കെ കാലോട്ട് കൊടുത്ത്, പതുക്കെ, പെട്ടെന്ന് എടുത്തോണ്ട് പോകരുത്.
ഇല്ലില്ല.
സാറിന് ഫീൽ ചെയ്യണം ക്ലച്ച് ചെയ്ത് കാലെടുക്കുമ്പോൾ വണ്ടി മൂവ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ക്ലച്ച് ചെയ്ത് പതുക്കെ കാലോട്ട് കൊടു, പതുക്കെ വിട്ടു വിട്ടു കൊടു. വണ്ടി മൂവ് ചെയ്യുന്നില്ലേ?
ഉണ്ട്.
ആ പതുക്കെ വിട്ടു വിട്ടു കൊടു, വിട്ടു വിട്ടു കൊടു, പതുക്കെ എടുത്തോണ്ട് ഓടരുത്. ആ പതുക്കെ പോട്ടെ, മൂവ് ചെയ്യുന്നില്ലേ?
ഉണ്ട്.
ആ ബൈക്കിൽ തന്നെ നോക്കിയിരിക്കരുത്.
ഇല്ലില്ല.
ആ ഇനി ഒന്ന് ക്ലച്ച് ഒന്ന് പതുക്കെ ഒന്ന് ചവിട്ടി കൊടുത്തേ. ഫുള്ള് ചവിട്ടാൻ ഞാൻ പറഞ്ഞായിരുന്നാ, പകുതി ചവിട്ടാനേ പറഞ്ഞോളൂ.
ഇല്ലില്ല.
ആ ഇച്ചിരി കൂടെ ഈ പോസ്റ്റിൻ്റെ അപ്പുറമായിട്ടൊന്ന് നിർത്തിക്കുക, ഇച്ചിരി കൂടെ മുന്നോട്ട്. ക്ലച്ചിൻ്റെ കാലോട്ട് കൊടു, പതുക്കെ വിട്ടു കൊടു. വണ്ടി മൂവ് ചെയ്യട്ടെ. സ്വല്പം റൈറ്റിലോട്ട് പോവാം, ആ മതി. ഇച്ചിരി കൂടെ റൈറ്റിലോട്ട്, ആ മതി. ക്ലച്ച് ഫുള്ളി ചവിട്ടുക, ബ്രേക്ക് ഔട്ട് നിർത്തിക്കേ, ചവിട്ടി നിർത്ത്. ആ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത്, ന്യൂട്രലാക്കുക, ബലം പിടിക്കരുത്, ന്യൂട്രൽ. ഫസ്റ്റ് സെക്കൻഡ് ആയിക്കേ, ബലം പിടിക്കരുത്, ന്യൂട്രൽ, സെക്കൻഡ്, തേർഡ് ആയിക്കേ, ന്യൂട്രൽ, തേർഡ്, ഫോർത്ത്.
സെക്കൻഡ്. തേർഡ്.
ഇപ്പോഴും സാറ് ബലം പിടിക്കുന്നുണ്ട്, ബലം പിടിക്കല്ലേ സാറേ, ന്യൂട്രൽ, ഫോർത്ത്, ന്യൂട്രലായിക്കേ, ഫസ്റ്റ് ഇട്ട സാറേ.
ഫോർത്ത്.
ആ ഇനി ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്താൽ സാറിന് ഫീൽ ചെയ്യണം. ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി മൂവ് ചെയ്യുന്നുണ്ടെന്ന് സാറിന് ഫീൽ ചെയ്യണം. ക്ലച്ചിൽ നിന്ന് കാല് വിട്ടുവിട്, പതുക്കെ വിട്ടു വിട്ടു വിട്ടു. വണ്ടി മൂവ് ചെയ്യുന്നില്ലേ?
തീർച്ചയായും.
സ്വല്പം റൈറ്റിലോട്ട് തിരിച്ചു കൊടുത്താൽ. ആ അതേപോലെ തന്നെ ലെഫ്റ്റിലോട്ട് പതുക്കെ വരട്ടെ. ആ ഓക്കെ അല്ലേ?
ഓക്കെ.
ആ സ്വല്പം ലെഫ്റ്റിലോട്ട് പോവാം. ഇപ്പോൾ വണ്ടിയുടെ അലൈൻമെൻറ്റ് മനസ്സിലാവുന്നുണ്ടോ?
തീർച്ചയായും.
ആ നമ്മൾ ഒരുപാട് സ്പീഡിൽ പോയാൽ മനസ്സിലാവുക ഇല്ല.
ഇല്ലില്ല.
അതാണ് നമ്മൾ ആദ്യം പതുക്കെ പതുക്കെ ഓടിച്ചോടിച്ച് പഠിച്ചതിന് ശേഷം ഇച്ചിരി ഇച്ചിരി സ്പീഡാവുള്ളൂ.
ഉം, ഉം. ഉം.
ഇനി ക്ലച്ച് ഒന്ന് പതുക്കെ ഒന്ന് ചവിട്ടി കൊടുത്തേ. ഇനി ഫുള്ള് ചവിട്ടി കൊടുത്തേ ക്ലച്ച്.
ഓക്കെ.
ബ്രേക്ക് ചവിട്ടി നിർത്തിക്കുക, അറിയരുത്, പുറകെ ഇരിക്കുന്ന ആൾ അറിയരുത്. ഇനി ന്യൂട്രലാക്കിക്കുക സാറേ. ബലം പിടിക്കല്ലേ സാറേ. ഈ കൈയും കൂടെ ഒന്ന് ഫ്രീ ആക്കി തന്നാൽ പിന്നെ ഞാൻ കൈ വെക്കത്തില്ല. ന്യൂട്രലാക്ക്. ഫസ്റ്റ് ഇട്ട്, സെക്കൻഡ് ആയിക്ക്, തേർഡ് ആയിക്ക്, ഫോർത്ത്. ന്യൂട്രൽ. ഫസ്റ്റ് ഇട്ട്, ആ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത്, ക്ലച്ചിൽ നിന്ന് മാത്രം കാല് വിട്ട് കൊടുത്ത്, പതുക്കെ ക്ലച്ചിൽ നിന്ന് മാത്രം കാല് വിട്ട് കൊടുത്ത്, വിട്ടുകൊടു, പതുക്കെ വിട്ടുകൊടു. വണ്ടി മൂവ് ചെയ്യും. സാറ് കാല് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി ഓഫ് ആകാതെ മൂവ് ചെയ്യും. മൂവ് ചെയ്യുന്നില്ലേ?
തീർച്ചയായും.
ആ പോട്ടെ പോട്ടെ, ഓക്കെ അല്ലേ?
ഉം.
ആ പതുക്കെ പോട്ടെ. ഇനി ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാല് മാറ്റിക്കുക സാറ്, പൂർണ്ണമായിട്ടും കാല് മാറ്റി. ഇനി തള്ളവിരൽ ആക്സിലേറ്ററിലോട്ട് വന്നേ, വലത് കാലില്ല വന്നില്ലേ?
ഉം.
ആ ഒരുപാട് പ്രസ് ചെയ്യരുത്. 0 1 2 3 4 അങ്ങനെ കയറാവുള്ളൂ ആക്സിലേറ്റർ. നേരെയാക്കി കൂടെ അലൈൻമെൻറ്റ് ചെറുതായിട്ട്. സാറ് പേടിക്കരുത് ആ വണ്ടി കാണുമ്പോൾ.
ഇല്ല.
സാറ് ധൈര്യത്തിൽ ഞാനുണ്ട് കൂടെ. സ്വല്പം ആ സാറിന് പേടിയാണെങ്കിൽ ക്ലച്ചിലും ബ്രേക്കിലും കാല് വെച്ചിട്ട് ഒതുക്കി കൊടുക്കണ്ട. ക്ലച്ചിലും ബ്രേക്കിലും കാല് വെക്കും. എന്തെങ്കിലും സംഭവിച്ചാ സാറ് ഒരു കൈ കൊണ്ട് തന്നെയല്ലേ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്താ?
ഉം. തീർച്ചയായും.
എന്തെങ്കിലും സംഭവിച്ചാ?
ഇല്ലില്ല.
ഇത്രയും പതുക്കെ പോയാൽ നമുക്കൊന്നും സംഭവിക്കത്തില്ല, മനസ്സിലായോ? ഇനി ആക്സിലേറ്റർ കാല് പറ്റ സാറ്, അലൈൻമെൻറ്റ് ഇച്ചിരി സ്പീഡ് കൊടുത്തേ.
തീർച്ചയായും.
0 1 2 അങ്ങനെ കയറട്ടെ. ഇച്ചിരി കൂടെ സ്പീഡ് കൊടുത്തേ, കൊടുക്ക് കൊടുക്ക്, ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ. ആ ഇനി ആക്സിലേറ്ററിന് കാല് മാറ്റിക്കുക, ക്ലച്ച് ചവിട്ടിക്കുക. ആ ചവിട്ട്, ഫുള്ളായിട്ട് ചവിട്ട്. കൈ ഫ്രീ ആക്കി ബലം പിടിക്കുക. എന്തിനാ ബ്രേക്കിൽ കൊണ്ടുവന്ന് കാല് വെക്കുന്ന?
ഇല്ല, sorry.
Neutral second.
അതെ.
Sir sorry പറയണ്ട, ക്ലച്ചിൽ നിന്ന് കാലിട്ട് കൊടുത്തേ, കാലിട്ട് കൊടുത്തേ, വിട്ടുവിട്. ഇപ്പോഴും വിട്ടിട്ടില്ല സാറ്. ഒരുപാട് താമസിച്ചാൽ വണ്ടി ഓഫായി പോകും.
ആ ആ.
ആ നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റാൻ പറയുമ്പോൾ തള്ളവിരലും ആക്സിലേറ്ററും തമ്മിൽ ബന്ധമില്ലാത്ത രീതിയിൽ പൊക്കി പിടിച്ചാൽ മാത്രം മതി.
തീർച്ചയായും.
ഒരു കാരണവശാലും ബ്രേക്കിലോട്ട് വരരുത്.
കാല് വരും.
വന്നാൽ എന്ത് സംഭവിക്കും?
വണ്ടി പെട്ടെന്ന് നോക്കും, വണ്ടി പെട്ടെന്ന് കുറയും.
വണ്ടിയുടെ വേഗത കുറഞ്ഞു പോകും. നമ്മൾ ഹൈ ഗിയറിലോട്ട് ഇടാനായിട്ട് നോക്കിയതാണ്. അപ്പോൾ വേഗത കുറഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയറിലോട്ട് വരാൻ പറ്റുമോ?
ഇല്ലില്ല.
ഇല്ല. അപ്പം ഇത് ഏത് ഗിയറിലാണ് നമ്മളിപ്പോൾ ഓടുന്നത്?
ഇപ്പോൾ നമ്മൾ സെക്കൻഡിൽ.
ആ ഇടുന്ന ഗിയർ ഒന്നും മറന്നു പോകരുത്. ഇനി ബ്രേക്ക് വെറുതെ ഒന്ന് കാല് വെച്ച് ചവിട്ടരുത്, വെറുതെ ഒന്ന് കാല് വെച്ച്. ഇനി ക്ലച്ച് ഫുള്ളായിട്ട് ഓട്ടിക്കുക, സൈഡിലോട്ട് ഒതുക്കി ഇച്ചിരി കൂടെ. ഇനി റൈറ്റ് തിരിച്ച്. കറക്റ്റായിട്ടല്ലേ സാറ് നിർത്തിയത്?
ഉം.
കറക്റ്റല്ലേ?
ഉം.
ന്യൂട്രലാക്ക്. ഇത് സാറിന് ആ ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഡോറ് തുറന്ന് കാണിച്ചു തരാം. കണ്ടാ?
തീർച്ചയായും.
കറക്റ്റല്ലേ?
ഓക്കെ.
ഇതല്ലേ സാറിന് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞു.
തീർച്ചയായും തീർച്ചയായും.
കറക്റ്റല്ലേ? ആ, ഇത്രയേ ഉള്ളൂ കാര്യം.
ഓക്കെ.
ഇനി ഒന്നും കൂടെ പരിചയപ്പെടണം. ബലം ഈ കയ്യിൽ ഇച്ചിരി കൂടെ ബലം കുറച്ച് തന്നാൽ സാറ് ഡ്രൈവറാണ്.
ഓക്കെ.
ഇതിനകത്ത് ബലം പിടിക്കുമ്പോഴുള്ള സംഭവിക്കുന്നത് എന്തായിരിക്കും? സാറിൻ്റെ ആരോഗ്യം, മനസ്സ്, എല്ലാ കാര്യവും ഇതിനകത്താണ്.
തീർച്ചയായിട്ടും ആരോഗ്യവും.
ബ്രെയിൻ കൊണ്ടുവരുന്ന ജോലി മൊത്തം ഇതിനകത്താണ്.
തീർച്ചയായും.
വണ്ടി അലൈൻമെന്റ് അനുസരിച്ച് തെറ്റിപ്പോവും. സാറ് പിന്നെ നോക്കുമ്പോൾ വണ്ടി വല്ലോടത്തും പിടിച്ച് വലത്തോട്ടോ ഇടത്തോട്ടോ തിരിക്കും.
തീർച്ചയായും.
വണ്ടി ബ്രേക്കിന് വരെ ആക്സിലേറ്റർ പോകും, സാറ് വെപ്രാളാവും.
ആക്സിഡന്റ് ഓട്ടോ.
അപ്പോൾ ഇതിനകത്ത് ബലം കുറച്ചാലോ ഒരു പ്രശ്നവും സംഭവിക്കത്തില്ല.
എല്ലാം ഒരു പ്രശ്നമില്ല.
മനസ്സിലായോ?
തീർച്ചയായും.
ഫസ്റ്റ് ഗിയർ ഇട്, സെക്കൻഡ് ആക്ക്, ബലം പിടിക്കരുത്, ന്യൂട്രൽ, സെക്കൻഡ്, തേർഡ് ആക്ക്, ബലം പിടിച്ചാ വേണ്ട, ഫോർത്ത് ആക്ക്, ഇട്, ന്യൂട്രലാക്ക്, ഫസ്റ്റ് ഇട്, ആ ബ്രേക്കിൽ നിന്ന് കാലിട്.
സെക്കൻഡ്.
ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കി തരാം. ഇങ്ങനെ നമ്മൾ ഒതുക്കി ഇടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാണ് എടുക്കുന്നത്.
തീർച്ചയായും.
ഇതിപ്പോൾ നമുക്ക് പരിചയമുള്ള റോഡാണ്, വലിയ വണ്ടിയൊന്നും വരത്തില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടാൻ മിറർ മാത്രം നോക്കി പോണത്.
റൈറ്റ് വിടുക. തീർച്ചയായും.
അല്ലെങ്കിൽ നല്ല തിരക്കുള്ള സ്ഥലത്താണ് കിടക്കുന്നെങ്കിൽ പുറകെ വരുന്ന വാഹനത്തിന്റെ ഡ്രൈവറിന് മുന്നറിയിപ്പ് കൊടുത്തിട്ട് എടുക്കാവുള്ളൂ.
എടുക്കാവുള്ളൂ.
മനസ്സിലായോ?
തീർച്ചയായും.
അത് ശീലമാക്കിക്കോണം. ഇപ്പൊ സാറ് തുടക്കമാണ്. 2000 എത്രയിലെ ലൈസൻസ് എടുത്തത്?
2020.
2020 ലൈസൻസ് എടുത്തതിന് ശേഷം സാർ വണ്ടിക്കകത്ത് കയറിയിട്ടില്ല. അപ്പോൾ ഓരോന്ന് ഓരോന്നും പറഞ്ഞു തന്നെ പിന്നെ സാറിന് ഇച്ചിരി ടെൻഷനും ഉണ്ട്.
കയറിട്ടില്ല. ടെൻഷനുമുണ്ട്.
അപ്പൊ അതും കൂടെ മാറാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇങ്ങനെ നിർത്തി നിർത്തി ചെയ്യുന്നത് കേട്ടോ.
തീർച്ചയായും, തീർച്ചയായും.
പോട്ടെ, ക്ലച്ച് ചെയ്ത് പതുക്കെ കാലോട്ടെ, പതുക്കെ ഓഫ് ആകരുത്, പതുക്കെ കാലോട്ട് വണ്ടി മൂവ് ചെയ്യട്ടെ. ഉണ്ടോ? മൂവ് ചെയ്യുന്നില്ല. ആ, ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാലെടുക്കുക സാറേ, നേരെയാക്ക്. ഒരേപോലെ, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ കേട്ടോ.
ഉം.
ഇവിടെ ചെറുതായിട്ട് സ്പീഡ് കൊടുക്കുക, ഒരുപാട് പ്രസ് ചെയ്യരുത്, ചെറുതായിട്ട് സ്പീഡ് കൊടുക്കുക സാറ്. ഒരുപാട് പ്രസ് ചെയ്യരുത്, ഒരേപോലെ സ്പീഡ് കൊടുക്കണം. ഇതിപ്പോൾ ഒരു ജംഗ്ഷനാണ്, നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് തിരിയേണ്ടത്.
ഉം.
അപ്പോൾ സാർ എന്ത് ചെയ്യണം? പുറകെ നിന്ന് വരുന്ന വാഹനത്തിന് മുന്നറിയിപ്പ് കൊടുക്കാനായിട്ട് എന്ത് ചെയ്യണം?
ഇൻഡിക്കേറ്റർ റൈറ്റിലോട്ട്.
എങ്ങോട്ടുള്ളത്? റൈറ്റിലോട്ടുള്ളത്. ആ, ഇവിടെ ഒരു ചെറിയൊരു കയറ്റവും കൂടെ ഉണ്ട്. ഇപ്പം സാറിന് മനസ്സിലായി ക്ലച്ച് താങ്ങുന്നത് എങ്ങനെയാണ്.
ഉം.
ആ ക്ലച്ചിൽ തന്നെ വണ്ടി ഉരുളണം, മനസ്സിലായോ?
ഉം.
ക്ലച്ച് ഫുള്ളി ഓട്ടിയോ ആദ്യം, എന്നിട്ട് ബ്രേക്ക് ചവിട്ടി നിർത്ത്, ചവിട്ടി നിർത്ത്.
ഉം.
ആ, ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്, ക്ലച്ചിൽ നിന്ന് പകുതി കാലെടുത്ത സാറ്, പകുതി. ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്, ബ്രേക്കിൽ നിന്ന് കാലായരുത്, ക്ലച്ചിൽ നിന്ന് പകുതി കാലെടുത്ത, പകുതി.
ഇല്ല.
ആ മതി. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത സാറ് പൂർണ്ണമായിട്ട് എടുത്തോ. വണ്ടി നിൽക്കുന്ന കണ്ട.
ഉം.
ആ, ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്, ക്ലച്ചിൽ നിന്ന് പതുക്കെ വണ്ടി മൂവ് ചെയ്യുന്ന കണ്ട, പതുക്കെ പതുക്കെ വിട്ടുവിട്, എടുത്തോണ്ട് ഓടരുത്.
ഇല്ല. തീർച്ചയായും.
ക്ലച്ചിൽ നിന്ന് കാല് പതുക്കെ, ഹോൺ അടിച്ചോ നന്നായിട്ട്, കാല് പതുക്കെ. സാർ വെപ്രാളമൊന്നും കാണിക്കില്ല, പതുക്കെ കയറട്ടെ. ആദ്യം തട്ടിയേ എന്നെ തട്ടത്തുള്ളൂ, അതിന് ശേഷം സാറിനെ തട്ടത്തുള്ളൂ.
ഉം.
പതുക്കെ പതുക്കെ, സാറിന് മനസ്സിലായല്ലോ വേഗത.
ഉം.
പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്. തിരിച്ചു വന്നിട്ട് കൈ കൊണ്ട് തന്നെ തിരി, കൈ ലോക്ക് ഇടാതെ. ക്ലച്ചിൽ നിന്ന് ഇപ്പോഴും കാല് വിട്ടിട്ടില്ല സാർ, പതുക്കെ വിട്ടുവിട്. മതി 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 മതി. അതേപോലെ തന്നെ സാറ് നേരെ ആയിക്കേ, നേരെ ആയില്ലേ? മതി മതി, ഇനി ഇട്ട് തിരിക്കരുത്. ഒരു കൈയാണോ രണ്ട് കൈയാണോ നല്ലത്?
ഒരു
ആണോ? ആ പോട്ടെ. ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ട് കാലെടുക്കുക, ആക്സിലേറ്റർ കാല് മാറ്റാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയില്ല.
തീർച്ചയായും.
ഇനി സാർ ഒറ്റക്ക് വരുമ്പോൾ എന്ത് ചെയ്യണം? ഇതിനെക്കാട്ടി പതുക്കെ കയറിയാൽ മതി. ഇച്ചിരി കൂടെ ധൃതി കുറച്ച് കയറിയാൽ മതി.
കയറി മതി.
ഇപ്പം ഞാനും കൂടെ ഉള്ളത് കൊണ്ടാണ് ഇച്ചിരി കൂടെ സ്പീഡിൽ കയറിയത്.
സ്പീഡിൽ കയറിയത്.
സാർ വരുമ്പോൾ ഒന്നും കൂടെ ക്ഷമിച്ച് കയറിയാൽ മതി. മനസ്സിലായോ? ഇനി ഇച്ചിരി കൂടെ സ്പീഡ് കൊടുക്കാം നമുക്ക്.
തീർച്ചയായും.
ആ ഇച്ചിരി കൂടെ സ്പീഡ് കൊടുത്തേ സാറ്.
നേരത്തെ ഡ്രൈവിങ്ങിന് പോയ സ്ഥലത്ത് ഇതുവരെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല കേട്ടോ.
ഇല്ല ഇല്ല,
അവർ ചുമ്മാ അങ്ങോട്ട് ഓടിക്കുക, അത്രേ ഉള്ളൂ.
ഇടുക പറക്കുക അത് മാത്രമേ അറിയത്തുള്ളൂ. ഇനി ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിക്കുക സാറേ. ക്ലച്ച് ചവിട്ടിക്കുക, ചവിട്ട്, സെക്കൻഡ് ആക്കിക്കുക, ബലം പിടിക്കരുത്. ക്ലച്ച് ഫുള്ള് ചവിട്ട്, ബലം പിടിക്കരുത്. ന്യൂട്രൽ, സെക്കൻഡ്.
തന്നെ
ഈ പയ്യനെ തട്ടാതെ റൈറ്റിലോട്ട് എടുക്കുക. ക്ലച്ചിൽ നിന്ന് കാലിട്ടോട്, കാല് വിട്ടോട്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന സൂക്ഷിച്ച് വേണം, കാരണം തിരക്കുള്ള റോഡാണ്.
തിരക്കുള്ള റോഡാണ്,
നമ്മൾ സൂക്ഷിച്ച് തിരിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? വണ്ടി വല്ലയിടത്തും പോകും.
വണ്ടി പലയിടത്തും പോകും.
പതുക്കെ പതുക്കെ, ചുമ്മാ ഇട്ട് തിരിക്കല്ല സാറേ, പതുക്കെ. ഈ റോഡ് എങ്ങോട്ടാണ് പോണത്?
നേരെ കഞ്ഞിക്കുഴി ജംഗ്ഷനിലോട്ട് പോകും.
ബ്രേക്ക് കാലം വന്ന് ക്ലച്ച് അമർത്തി കേട്ടോ. ലെഫ്റ്റിലോട്ട് വന്ന് ലെഫ്റ്റിലോട്ട് വാ, മതി. ന്യൂട്രലാക്കി. ഇത് കഞ്ഞിക്കുഴിയിലോട്ട് പോകണേ
അല്ല, അത് നമുക്ക് കഞ്ഞിക്കുഴിയുടെ മറ്റേ തീരത്ത് ഇതില്ലേ,
തീരദേശ റോഡിലോട്ട് പോകാൻ പറ്റുമോ? ആ റോഡ് പോവാം.
അത് ഇച്ചിരി മെനക്ക് ഹൈവേ ചെന്നിട്ടേ പോകാൻ പറ്റുള്ളൂ.
ഇതാകുമ്പോഴാ
ഇത് നേരെ കഞ്ഞിക്കുഴി ജംഗ്ഷൻ ചെല്ലും.
ആ
ഇത് നേരെ കളിത്തട്ട് ജംഗ്ഷൻ ചെന്നിട്ട് അവിടെ നേരെ തീരദേശ റോഡിലോട്ട് പോകും.
പോകാൻ പറ്റും. ഏതാ നേരെ തന്നെയല്ലേ?
നേരെ കഞ്ഞിക്കുഴി റോഡ് ഹൈവേയിലോട്ട്, മെയിൻ ഹൈവേയിലോട്ട് കയറണം.
ആ
ഇത് നമുക്ക് നേരെ ഹൈവേയിലോട്ട് തന്നെ.
അങ്ങനെ പിടിച്ചോ. ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാലെടുക്ക്, പൂർണ്ണമായിട്ടും കാലെടുക്ക്. വണ്ടി മൂവ് ചെയ്യുന്നില്ല.
തീർച്ചയായും.
ആ പോട്ടെ. ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത സാറ്, ചെറുതായിട്ട് സ്പീഡ് കൊടു, സ്പീഡ് കൊടുത്ത. ആക്സിലേറ്ററിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റി. ക്ലച്ച് ചവിട്ട്, ചവിട്ട്, കൈ ഫ്രീ ആക്കി. ന്യൂട്രൽ, ഇങ്ങോട്ട് നീങ്ങി സെക്കൻഡ്.
സെക്കൻഡ്.
ക്ലച്ചിൽ നിന്ന് കാലെടുക്ക്, കാലെടുത്തേ സാറേ, ധൈര്യത്തെ എടുക്ക്. പതുക്കെ പതുക്കെ. ആ ഇച്ചിരിയും കൂടെ സ്പീഡ് കൊടുത്ത്, പൊടിക്കും കൂടെ, ഒരുപാട് സ്പീഡ് കൊടുക്ക്, ഇച്ചിരിയും കൂടെ. ആ മതി. ലെഫ്റ്റ് ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ടാ സാറേ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റഡ്, ഇൻഡിക്കേറ്റഡ്, ഇൻഡിക്കേറ്റഡ് ഇട്. ബ്രേക്ക് കാലോ, ക്ലച്ച് അമർത്തി കേട്ടോ. സൈഡിലോട്ട് പതുക്കെ ഒതുക്കി കൂടി, ഇച്ചിരി കൂടെ ഒതുക്കും, മതി. റൈറ്റ് തിരി, പതുക്കെ ബ്രേക്ക് ഇട്ട് നിർത്തി, ഇച്ചിരി കൂടെ ലെഫ്റ്റിലോട്ട് പോവാ, ബ്രേക്ക് ഇട്ട് നിർത്തുക. കണ്ടാ? ന്യൂട്രലാക്കുക, ബലം പിടിക്കരുത്, കണ്ട? ന്യൂട്രൽ. ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ആക്കിക്ക, സെക്കൻഡ്, തേർഡ് ആക്കിക്ക, ഫോർത്ത് ആക്കിക്ക, ന്യൂട്രലാക്കുക. ഫസ്റ്റ് ഇട്ട സാറേ.
ഇപ്പം നമ്മൾ ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇടാനുള്ള കാരണം എന്തായിരിക്കും?
നമ്മൾ സൈഡ് ഒതുക്കാൻ വേണ്ടി തിരക്കിലോട്ട്
കാരണം നേരത്തെ തിരക്കില്ലാത്ത റോഡായിരുന്നു, ഇത് തിരക്കുള്ള റോഡാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ എന്ത് ചെയ്യണം?
എടുക്കുമ്പോഴൊക്കെ ഇൻഡിക്കേറ്റർ ആയിട്ട് കൊടുക്കും.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. ആ, ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത സാറ് സൈഡ് മിറർ നോക്കും, വണ്ടി വല്ലതും വരുന്നുണ്ടാവും.
ഇല്ലില്ല.
ആ, ക്ലച്ച് ചെയ്ത് പതുക്കെ കാലോട്ട് വിടും, പതുക്കെ കാലോട്ട് വിടും. എടുത്തോണ്ട് ഓടരുത്, പതുക്കെ വിട്ട് വിട്ട് കൊടുത്ത സാറ്.
ശരി.
പതുക്കെ എടുത്തോണ്ട് ഓടരുത്, ഓടിക്കഴിഞ്ഞാൽ ഓഫായി പോകും.
ഓഫായി പോകും.
ആ, പതുക്കെ വിട്ട്. ഇനി ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേ സാറ്. ഓഫ് ചെയ്, ഓഫ് ചെയ്തില്ലേ? ആ, പതുക്കെ പോട്ടെ, ചെറുതായിട്ട് സ്പീഡ്. സാറിന് പറ്റുന്ന വേഗതയോടെ ആ വണ്ടി നോക്കി പേടിക്കണ്ട. ആ, നേരെ ആക്കിക്കോട്ടെ. ഓഹ് എൻ്റെ റബ്ബേ, ശ്വാസം എടുക്കുന്ന ഇവിടം വരെ കാണാം.
അതെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ പോലും ചെയ്തിട്ടില്ല അവിടെ.
എന്തിന് പേടിക്കുന്നത് എന്തിനാ? ആണല്ലേ?
തീർച്ചയായും
ആ, സാറ് പേടിക്കേണ്ട ആവശ്യമില്ല, ഞാനുണ്ടല്ലോ.
ഫുൾ ടൈം അവർ ഗ്രൗണ്ടിൽ തന്നെ ആയിരുന്നു, നമുക്ക് പുറത്തോട്ട് വിട്ടില്ല അവർ.
ആണല്ലേ? ആ, പോട്ടെ, ഇച്ചിരി കൂടെ സ്പീഡ് കൊടുത്തു സാറ്. പോട്ടെ, ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്ക്, ക്ലച്ച് ചവിട്ട്, ചവിട്ട് സാറ്, ധൈര്യത്തെ ചവിട്ട്. കൈ ഫ്രീ ആക്കി, ബലം പിടിക്കുന്നത് കണ്ട, ന്യൂട്രൽ സെക്കൻഡ്. ക്ലച്ചിൽ നിന്ന് കാലിട്ട് വിടും. മനസ്സുകൊണ്ട് സാറ് തിരിച്ചു വേണ്ട, ക്ലച്ചിൽ നിന്ന് കാലെടു, പതുക്കെ വിട്ടു വിടും, പതുക്കെ വിട്ടിട്ടില്ല എപ്പോഴും സാറ്. ഒരുപാട് താമസിച്ചാൽ വണ്ടി ഓഫായി പോകും. കണ്ട, ഒരുപാട് താമസിക്കും. നമ്മൾ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റിക്കോണം.
മാറ്റിക്കൊള്ളണം.
ആ, ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് വിട്ടെടുത്തില്ലേ? ഇനി ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത്, ഒരുപാട് പ്രസ് ചെയ്യരുത്, ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്തു സാറ്. ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ പതുക്കെ പോട്ടെ പോട്ടെ.
ഇല്ലില്ല,
ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത് കൊടുക്ക് സാറേ, കൊടു. സ്ലോ ചെയ്ത് കൊടുത്തേ. ഒരു വണ്ടി നമ്മൾ ഓവർടേക്ക് ചെയ്യാനായിട്ട് പോകുമ്പോൾ നമ്മുടെ വണ്ടിയുടെ വേഗത കുറച്ച് കൊടുത്തേക്കണം.
വേഗം കുറച്ച് കൊടുക്കും.
പതുക്കെ പതുക്കെ പോട്ടെ, കൈ മാറ്റരുത് കേട്ടോ.
ഇല്ലല്ല,
പതുക്കെ പതുക്കെ. ഇപ്പം ഇത് ഏത് ഗിയറിലാണ് ഓടുന്നത്?
സെക്കൻഡിൽ.
ഇച്ചിരി കൂടെ സ്പീഡ് കൊടുത്താൽ നമുക്ക് ആ മൂന്നാമത്തെ ഗിയറിനെ കൂടെ ഒന്ന് പരിചയപ്പെടാം. പരിചയപ്പെട്ടിരുന്നാൽ മാത്രം മതി. അതിൽ വെച്ച് നമുക്ക് വെച്ച് അലക്കണ്ട.
ഇല്ലില്ല.
പതുക്കെ ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത സാറ്, ഇച്ചിരി കൂടെ സ്പീഡ് കൊടുത്ത കൊടുക്ക് സാറ്. ഇനി ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിക്കുക, ക്ലച്ച് ചവിട്ടിക്കുക, ചവിട്ട്, കൈ ബലം പിടിക്കണ്ട, ധൃതിയില്ല എനിക്ക്. ന്യൂട്രൽ തേർഡ്, ക്ലച്ചിൽ നിന്ന് കാല് വിട്ട് കൊടുത്തേ സാറ്. കാല് വിട്, ഓഫ് ആകത്തില്ല, ധൈര്യത്തെ വിട്. തേർഡ് ഗിയറെല്ലാം ഇച്ചിരി കൂടെ സ്പീഡിൽ എടുക്കാം സാറേ, വലിക്കാതിരുന്നാൽ മതി. പതുക്കെ ഇച്ചിരി കൂടെ കാലിച്ചിരി സ്പീഡാക്കി കൊടുത്തേച്ചാൽ മതി.
തീർച്ചയായും
പോട്ടെ, സ്പീഡ് കൊടുത്തേ സാറ്. ഇപ്പോൾ സാറിന് വിശ്വാസമില്ല വണ്ടി ഓടിക്കാമെന്ന്, അത്രയേ ഉള്ളൂ കാര്യം.
തീർച്ചയായും
ഇത്ര മാത്രമേ ഞങ്ങൾ തരത്തുള്ളൂ, ബാക്കി സാറ് ഉരുട്ടിക്കൊണ്ട് നടന്നോളൂ.
തീർച്ചയായും.
ആ, ഒന്നുകൊണ്ട് നമ്മൾ പേടിക്കണ്ട. നമുക്ക് എന്ത് വന്നാലും ബ്രേക്ക് ഇതാണെന്ന് അറിഞ്ഞാൽ മാത്രം ചവിട്ടി നിർത്തുക, ബാക്കിയെല്ലാം നമ്മളെ കോൺഫിഡൻസിൽ അങ്ങ് പോയിക്കോളും. പിന്നെ അതേപോലെ നമുക്ക് ഒരുപാട് വേഗതയിൽ പോകാൻ പറ്റത്തില്ല, നമ്മൾ പതുക്കെ പതുക്കെ ഉരുട്ടി ഉരുട്ടി വരത്തുള്ളൂ.
പോകാനും പോകാനും പറ്റത്തില്ല.
ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ സാറേ, ബ്രേക്കിൽ കാല് വന്ന് ചവിട്ടരുത്, വെറുതെ കാല് വെക്കുക. പതുക്കെ ബ്രേക്ക് ചവിട്ടി ചവിട്ടിയോ. ആ ക്ലച്ച് അമർത്തി ചവിട്ടിയോ. ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്, ക്ലച്ച് ഫുള്ള് ചവിട്ട്. ആ സ്വല്പം ലെഫ്റ്റിലോട്ട് ഒതുക്കിക്കുക, ഒതുക്കിക്കുക. ആ റൈറ്റിലോട്ട് പതുക്കെ പിടിച്ച അലൈൻമെൻറ്റ്. ആ ഇനി നേരെ ആക്കിക്കുക അതേപോലെ. ആ മതി, ബ്രേക്ക് വിട്ട് നിർത്തിക്കുക. ഇനി നമുക്ക് നാല് ഗിയറിനൊന്ന് പരിചയം, ബലം പിടിക്കരുത്. ഇതും കൂടെ സാറ് കറക്റ്റ് ചെയ്ത് തന്നാൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കും. വാ കൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരത്തേ ഉള്ളൂ.
തീർച്ചയായും. ഓക്കെ.
സാർ ന്യൂട്രലാക്കിക്കുക, ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ആക്കിക്കുക, അത് തേർഡ് ആക്കിക്കുക, ഫോർത്ത് ആക്കിക്കുക, ന്യൂട്രലാക്കുക, ഫസ്റ്റ് ഇട്ട് ആ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്, പൂർണ്ണമായിട്ടും കാലെടുത്തില്ലേ.
ഉം. ശരി.
ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് റിലീസ് ചെയ്യുക, പെട്ടെന്ന് എടുത്തോണ്ട് പോകരുത്.
ഇല്ല,
പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടുക്കുക, പതുക്കെ വിട്ടു വിട്ടു കൊടുക്കുക.
വണ്ടി ആ വൈബ്രേറ്റിൽ നിൽക്കണല്ലേ.
ആ അത് തന്നെ സാറിന് ഫീൽ ചെയ്യണം. ഞാൻ ചെയ്യുമ്പോഴിത് വണ്ടി മൂവ് ചെയ്യണം. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും, നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യണം. മേപ്പോട്ട് ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാല് മാറ്റിയിട്ട് സ്പീഡ് കൊടുക്കുക. സാറിന് അറിയാലോ, ആ വണ്ടി ഒന്നും കണ്ട് പേടിക്കരുത്. വലിയ കണ്ടെയ്നർ വരെ വന്നാൽ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുന്ന രീതിയുണ്ട്. ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തേച്ചാൽ സാറിന് ടെൻഷൻ മാറും. കണ്ടാ, അത്രയേ ഉള്ളൂ കാര്യം.
ഉം.
കണ്ടാ, ഇത്രയേ ഉള്ളൂ കാര്യം.
തീർച്ചയായും.
ഇനി സ്പീഡ് കൊടുക്കുക, പുറകിലോട്ട് നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കരുത്, നേരെയാക്ക്. ആ അത്രയും പോവല്ലേ റൈറ്റിലോട്ട്, ചുമ്മാ ഇട്ട് ഒലക്കല്ലേ സ്റ്റിയറിങ്. പതുക്കെ പതുക്കെ. ആ എങ്ങോട്ടാ? നേരെ തന്നെയല്ലേ? ആ റൈറ്റാണോ?
നേരെ നേരെ പോയി കലൂര്
എങ്ങോട്ടാ നമുക്ക് പോകേണ്ടത്? തീരദേശം പോകണമെങ്കിൽ എന്ത് ചെയ്യണം? റൈറ്റാ, റൈറ്റ് ഇൻഡിക്കേറ്റർ.
റൈറ്റ് വരും.
ബ്രേക്കിൽ കാലുവോ, ക്ലച്ചിൽ കാല് വെക്ക്, പകുതി ക്ലച്ചിൽ കാല് വെക്ക്. ആ എന്നിട്ട് ബാക്ക് നോക്ക്.